Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ ഇന്നലെയാണ് സർജറിക്ക് വിധേയനായിട്ടുള്ളത്. Surgery വിജയകരമായി കൊണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതായത് തിങ്കളാഴ്ച രാവിലെയാണ് ഈ ഒരു സർജറി നടന്നിട്ടുള്ളത്. ഇത് വിജയകരമായി കൊണ്ട് പൂർത്തിയാക്കപ്പെട്ടു എന്ന കാര്യം Santos തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾ എല്ലാവരും അക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് ബ്രസീലിയൻ ടീം ഡോക്ടറായ റോഡ്രിഗോ ലാസ്മർ ആണ് ഈ ഒരു സർജറിക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ടീമും ഇതിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആർത്രോസ്കോപ്പിയാണ് ചെയ്തിട്ടുള്ളത്. Neymar നല്ല രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം Neymar ജൂനിയറെ ഡിസ്ചാർജ് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുശേഷം ഉടൻ തന്നെ റീഹാബിലിറ്റേഷൻ പ്രോസസ്സിലേക്ക് കടക്കാനാണ് നെയ്മറുടെ ഒരു തീരുമാനം. ഫിസിയോതെറാപ്പിസ്റ്റായ റഫേൽ മാർട്ടിനിയാണ് നെയ്മറുടെ റീഹാബിലിറ്റേഷന് ഇപ്പോൾ നേതൃത്വം നൽകുന്നത്. ഒരു മാസം കൊണ്ട് Neymar ജൂനിയർ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്രയും വിവരങ്ങളാണ് നെയ്മറുടെ സർജറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇന്നലെ രാവിലെയാണ് സർജറി നടന്നത്. വിജയകരമായി കൊണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി Neymar ഡിസ്ചാർജ് ചെയ്യപ്പെടും. ഉടൻ തന്നെ കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ ആവശ്യമായ എല്ലാതും Neymar ജൂനിയർ ചെയ്യും. ഇനിയിപ്പോൾ ഒരു മാസക്കാലം Neymar ഈ ഒരു റീഹാബിലിറ്റേഷൻ പ്രോസസ്സിലായിരിക്കും. അതിനുശേഷം അദ്ദേഹത്തിന് കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.